നമസ്കാരം. വാസനകൾ പറഞ്ഞാൽ ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള സ്വഭാവങ്ങൾ, അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ, ഇതിനൊക്കെയാണ് വാസന എന്ന് പറയുക. അത് ഇന്ന് ഇന്നലും തുടങ്ങിയതല്ല, ഇന്ന് തുടങ്ങിയതല്ല, അത് എത്രയോ ജന്മങ്ങൾക്ക് മുമ്പ് നമുക്ക് തുടങ്ങിയതാണ് അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ. ആ വാസനയ്ക്ക് അനുസൃതമായിട്ടാണ് അവരുടെ രീതികൾ, പ്രവർത്തന രീതികൾ, അതിനെല്ലാം കൂടിയാവുമ്പോഴാണ് വാസന. അവരുടെ വാസന അങ്ങനെയാണ്. ആത്മീയ വാസന, ഭൗതിക വാസന, നല്ലതായ പെരുമാറ്റം, നന്നല്ലാത്തതായ പെരുമാറ്റം, ഇതൊക്കെ വാസനയ്ക്ക് അനുസൃതമായിട്ടാണ്. അത് കുറേ ജന്മങ്ങളുടെ പഴക്കമുണ്ട് അതിന്, കുറേ ജന്മങ്ങളുടെയും തുടർച്ചയായിട്ടുള്ളതാണ് ആ വാസന എന്നുള്ളത്. ആഗ്രഹം എന്നുള്ളത് നമ്മുടെ കൈവശം ഇല്ലാത്തത്, എന്നാൽ അത് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആ അവസ്ഥയാണ് ആഗ്രഹം എന്ന് പറയുന്നത്. ഇപ്പോൾ കൈവശം ഇല്ലാത്തതും കൈവശം ഇല്ലാത്തതും നമ്മൾ നേടിയെടുക്കണം എന്ന് താല്പര്യപ്പെടുന്നതുമായ വസ്തുതയാണ് ആഗ്രഹം എന്ന് പറയുക. അതൊരു ആത്മീയപരമായ കാര്യം. എനിക്ക് മോക്ഷം വേണം എന്നുള്ളത് ആഗ്രഹമാണ്. അതുപോലെ എനിക്ക് ഭൗതികപരമായ ഐശ്വര്യം വേണം എന്നുള്ളതൊരു ആഗ്രഹമാണ്. എല്ലാ ആഗ്രഹം തന്നെയാണ്. എൻ്റെ കൈവശം ഇപ്പം ഇല്ല, ഞാനിപ്പോൾ അത് അതിൽ നിന്നും വേറെയാണ്, എന്നാൽ എനിക്കത് നേടിയെടുക്കണം എന്നുള്ള താല്പര്യം വരുമ്പോൾ അത് ആഗ്രഹമായിട്ട് മാറും. അത് ജന്മജന്മാന്തരങ്ങളായിട്ടുള്ളതാണ്. സ്വഭാവ സവിശേഷതകളോട് കൂടിയിട്ടുള്ള കർമ്മങ്ങൾക്ക് കാരണമായിരിക്കുന്ന അത്തരം വിശേഷത്തെ, സ്ഥിതി വിശേഷത്തെയാണ് വാസന എന്ന് പറയുന്നത്. വാസന ജന്മജന്മാന്തരങ്ങളായിട്ടുള്ളതും ആ വാസനയുടെ ഫലമായിട്ട് കർമ്മങ്ങൾ ഉണ്ടാവണം. ആഗ്രഹങ്ങൾ ഇന്നേക്കോ നാളേക്കോ നമ്മുടെ ഭാവിയെ നിശ്ചയിക്കാനായിട്ട് നമ്മൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നതായ വസ്തുത ആഗ്രഹങ്ങൾ. അപ്പോൾ ഓരോന്ന് ആഗ്രഹിച്ചു, ആഗ്രഹിച്ചനുസരിച്ചിട്ട് പ്രവർത്തിച്ചു, പ്രവർത്തിച്ചതിൻ്റെ തിക്ത തിക്ത ഫലം വന്നു കഴിഞ്ഞാൽ അതിന് കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ അത് വാസനയായിട്ട് മാറും. ഇപ്പം നമ്മളൊരു കാര്യം ചെയ്യണം, ആ കാര്യം ചെയ്യുമ്പോൾ ആ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് ചിലപ്പോൾ ഗുണഫലം കിട്ടും, ചിലപ്പോൾ ദോഷഫലം കിട്ടും. അപ്പോൾ ദോഷഫലം കിട്ടിക്കഴിഞ്ഞാൽ അതിന് പിന്മാറണം, ഗുണഫലം കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും അത് ചെയ്യുന്നു, ഒക്കെ ചെയ്യുന്നില്ലേ. അപ്പോൾ അപ്പൊ ആഗ്രഹങ്ങൾ പറഞ്ഞാൽ ചെയ്യുന്നതായ നേടിയെടുക്കുന്ന കാര്യങ്ങളാണെങ്കിൽ കൂടി ഒരുപാട് ആഗ്രഹങ്ങൾ പ്രവർത്തിച്ച് പ്രവർത്തിച്ച് ആഗ്രഹങ്ങളെല്ലാം കൂടി ചേരുമ്പോൾ അത് നമുക്കൊരു സ്വഭാവമായിട്ട് മാറും. ആഗ്രഹങ്ങൾ നടക്കണോ, നമുക്കൊരു ഭക്ഷണ സാധനങ്ങൾ, നല്ല എരിവുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിച്ച് കഴിച്ച് അതൊരു ശീലമായി. ആദ്യം എരിവുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിക്കണം എന്നായിരുന്നു ആഗ്രഹം, അത് കഴിച്ച് കഴിച്ച് ശീലമായി. അങ്ങനെ അതൊരു വാസനയായി. എവിടെ ചെന്നാലും ആ വാസന നമുക്ക് പിന്തുടരും, ആ എരിവ് വേണമല്ലോ എന്ന് തോന്നും.
അങ്ങനെയുണ്ട്. അതുപോലെ തന്നെയാണ് അനേക ജന്മജന്മാന്തരങ്ങളായിട്ട് ഭൗതിക വാസന ഉള്ളത് കൊണ്ട് ഭൗതികപരമായിട്ട് നമ്മൾ ജീവിക്കാൻ താല്പര്യപ്പെടുന്നു. അവിടെ വെച്ചിട്ട് ഭൗതികത്തിൽ എന്തൊക്കെയോ ഒരു സുഖമില്ലാന്ന് തോന്നിക്കഴിഞ്ഞിട്ട് ആ ചെയ്യുന്ന കാര്യങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ട് ഇതിലൊന്നും കാര്യമില്ല, ആത്മീയതയാണ് ഒരു സന്തോഷം തരുന്ന കാര്യം എന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസൃതമായ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അതിനനുസൃതമായ ആഗ്രഹങ്ങളൊക്കെ വന്നു, ആ ആഗ്രഹങ്ങളൊക്കെ വന്ന് അത് പ്രവർത്തിച്ചു, അതിലൊരു സുഖം കിട്ടിയപ്പോൾ അടുത്ത ജന്മത്തിൽ ആത്മീയ വാസന വന്നു. അങ്ങനെയാണ് ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ അത് ചെയ്തു, അത് ചെയ്ത് ചെയ്ത് വന്നിട്ട് അതിൻ്റെ ഫലം കിട്ടിത്തുടങ്ങിയപ്പോൾ അത് വാസനയായിട്ട് മാറണം. അങ്ങനെയാണ് ആഗ്രഹം വാസന എന്ന് പറഞ്ഞാൽ. അങ്ങനെയാണ് ആഗ്രഹങ്ങളും വാസനയും തമ്മിലുള്ള ബന്ധം. അപ്പൊ എങ്ങനെയാണോ കുറച്ച് എരിവുള്ള ഭക്ഷണം കഴിച്ചിട്ട് എരിവ് തന്നെ വേണം, അല്ലെങ്കിൽ പുളിപ്പുള്ള ഭക്ഷണം കഴിച്ചിട്ട് പുളിപ്പുള്ള ഭക്ഷണം തന്നെ വേണം എന്നുള്ള ഒരാൾക്ക് വാസന വരുന്നത്, അതുപോലെ ഓരോ കാര്യങ്ങൾ ചിന്തിച്ചിട്ട് അതിൻ്റെ തിക്താനുഭവങ്ങൾ മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ അത് ഉള്ളിൽ പതിയും, എനിക്ക് അങ്ങനെയുള്ള മതി എന്ന് വരും. അത് വാസനയായിട്ട് മാറും. ആദ്യം നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, നമ്മുടെ അനുഭവത്തിൽ ഇല്ലാത്തതായിരുന്നു ആഗ്രഹം. അത് വന്ന് അതിലൊരു രുചി വന്നു കഴിഞ്ഞപ്പോൾ അത് നമ്മുടെ ഒരു വാസനയായിട്ട് മാറി. ആ വാസന ചിലപ്പോൾ ജന്മങ്ങളെ സൃഷ്ടിക്കും, അതേ വാസന തന്നെ ജന്മങ്ങളെ ഇല്ലാതാക്കാനും സഹായകമാവും. ഹരി ഓം. നമസ്കാരം.